ഇന്നലെ വൈകുന്നേരം മുതൽ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിന്നിരുന്നത് ഒരു കമൻട്രിയും ഒരു ഫോട്ടോയായിരുന്നു. ആ കമൻട്രി ഇങ്ങനെയായിരുന്നു: We have seen some courageous women at the Olympics, but this twenty nine year old from India tops them all. She fought the system. She was alone. She was down. She was broken. She got up, fought against the world and secured a medal for her country. Vinesh Phogat ആയിരുന്നു പടത്തിലുണ്ടായിരുന്ന വ്യക്തി എന്ന് പറയുന്നത്. എല്ലാവരുടെ വാട്സാപ്പ് സ്റ്റേറ്റസുകളിലും സ്റ്റോറികളിലും ഒക്കെ ആയിട്ട് വിനേഷ് ഫോഗട്ടിൻ്റെ ചിത്രം നിറഞ്ഞു നിന്നിരുന്നു. ഒരു രാജ്യം മൊത്തം ഒരാളൊരു വിക്ടറീനെ സെലിബ്രേറ്റ് ചെയ്യാണ്. റെസ്ലിംഗിൽ ഒളിമ്പിക് ഫൈനലിൽ കയറുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്നുള്ള റെക്കോർഡും വിനേഷ് ഫോഗട്ടിന് ലഭിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു അതിലേറ്റവും രസകരമായി തോന്നി രാഹുൽ ഗാന്ധിയുടെ ഒരു ട്വീറ്റും കൂടി ഉണ്ടായിരുന്നു വിനേഷ് ഫോഗട്ടിൻ്റെ ഈ ഒരു വിക്ടറിയിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അതിങ്ങനെയായിരുന്നു: Today along with Vinesh, the entire country is emotional after defeating three top wrestlers of the world in a single day. All those who denied the struggle of Vinesh and her teammates and even questioned their intentions and abilities have got their answer. Today, the entire power system that had made India shed tears of blood collapsed in front of her brave daughter. This is the identity of champions. They give their answers from the field. അതായത് വിനേഷ് ചാമ്പ്യനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വിനേഷിൻ്റെ ഈ വിക്ടറിയിൽ രാഹുൽ ഗാന്ധിയെ പോലെയുള്ളവർ അവരെ കൂടെ നിന്നുകൊണ്ട് ഈ സിസ്റ്റം അവരെ എന്തുമാത്രം പല സന്ദർഭങ്ങളിൽ അവരെ ദ്രോഹിച്ചിട്ടുണ്ട്, അവരുടെ മുന്നിൽ വിലങ്ങുതടിയായി നിന്നിട്ടുണ്ട്. ആ സിസ്റ്റത്തിനോടുള്ളൊരു മറുപടി കൂടിയായിട്ടാണ് ഇവരുടെ വിജയത്തിനെ മെജോറിറ്റി ഓഫ് ഇന്ത്യൻസും കാണുന്നത് തന്നെ.
ഒളിമ്പിക്സിന്റെ ഫൈനലിൽ എത്തിയതുകൊണ്ട് മാത്രമായിരിക്കുമോ വിനേഷിന് ഇത്രയധികം സ്നേഹവും ആർപ്പുവിളികളും ഒക്കെ കിട്ടുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഫെഡറേഷൻ ചീഫ് brij ഭൂഷണെതിരെയുള്ള പ്രൊട്ടസ്റ്റ്. ഫുട്പാത്തുകൾ റോഡ് സൈഡിലായിരുന്നു അവർ കിടന്നുറങ്ങിയത്. അത് നാൽപ്പതോളം ദിവസങ്ങൾ. പോലീസിൻ്റെ അടി, വലിച്ചിഴക്കൽ വേറെ. കരിയറിൽ നേടിയെടുത്ത എല്ലാ മെഡലുകളും ഗംഗയിൽ ഒഴുക്കാനുള്ള അവരുടെ തീരുമാനം. കാൽമുട്ടിൽ പ്രധാനപ്പെട്ട സർജറി, അതികഠിനമായ യോഗ്യതാ പ്രക്രിയയിലൂടെ നേടിയെടുത്ത ഒളിമ്പിക്സ് ക്വാളിഫിക്കേഷൻ, മൂന്ന് ഒളിമ്പിക്സിൽ തുടർച്ചയായി ക്വാളിഫൈ ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ വനിതാ റെസ്ലർ, റെസ്ലിംഗിൽ ഒളിമ്പിക് ഫൈനലിൽ കയറുന്ന ആദ്യ ഇന്ത്യൻ വനിത. പക്ഷെ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ഈ സ്ഥിതിഗതികളെല്ലാം മാറി. ഇപ്പോൾ vinesh phogat wrestling ഫൈനലിൽ നിന്ന് അയോഗ്യയായിരിക്കുകയാണ്.
ഇവർ ഈ അയോഗ്യയായ സാഹചര്യത്തിൽ ഇപ്പോൾ ഇനി വിനീഷിന് കിട്ടുന്ന ആർപ്പുവിളികളെല്ലാം നിലച്ചു പോവോ?
ഒരിക്കലും നിലച്ചു പോകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇന്നലെ വൈകുന്നേരം ഇവർ നേടിയെടുക്കുന്ന പ്രധാനപ്പെട്ട നേട്ടത്തിൽ ഒരു രാജ്യം മൊത്തം ഇവരുടെ കൂടെ നിൽക്കുന്നു, എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു. വിനേഷ് ഫോഗട്ടിനെ അറിയാത്തവർ പോലും ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നു, ആ പേര് സെർച്ച് ചെയ്യുന്നു, ആരാന്ന് കണ്ടുപിടിക്കുന്നു, ഫോട്ടോ ഡൗൺലോഡ് ചെയ്യുന്നു, ഈ പറഞ്ഞ സ്റ്റോറി സ്റ്റേറ്റസ് ഒക്കെ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് വളരെ യാദൃശ്ചികമായിട്ടാണ് എല്ലാവരും ഒരു പോയിന്റ് ഷോക്കായ പോലെയായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് ഇവർ അയോഗ്യയായി എന്നുള്ള ഈ വാർത്ത കാണുമ്പോൾ. എല്ലാവരും അവസ്ഥ ഏകദേശം അങ്ങനെ തന്നെയായിരുന്നു, എന്തുകൊണ്ട് അയോഗ്യയായിരുന്നുള്ളത്. അപ്പോൾ നൂറ് ഗ്രാം ഭാരം കൂടുതലാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ അയോഗ്യയാക്കുന്നത്. പക്ഷെ ആ ഒരു നൂറ് ഗ്രാം ഭാരം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന് എന്തുമാത്രം വലിയ ഭാരമാണ്, അതും കൂടെ ഒരു ചോദ്യമാണല്ലോ. നമ്മളെല്ലാവരും ഒരു പക്ഷേ അടുത്തൊരു ഗോൾഡ് മെഡൽ എന്ന രീതിയിൽ അത്രയും കാര്യമായി തന്നെ ഉറ്റുനോക്കിയിരുന്ന ഒരു ഫൈനലിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന റെസ്ലർ പിൻവാങ്ങേണ്ടി വരുന്നത്. അത് അതൊരു പക്ഷേ ഈ ഇന്നലെ സെലിബ്രേറ്റ് ചെയ്തവർക്കെല്ലാം ഇതിനെ ഇപ്പോൾ ചിലപ്പോൾ കൂടുതൽ ഇമോഷണലായിട്ടായിരിക്കും അപ്രോച്ച് ചെയ്യുന്നത്. വിനേഷ് സപ്പോർട്ട് ചെയ്യേണ്ട സമയമാണ്. വിനേഷ് ഫോഗട്ടിൻ്റെ കൂടെ എത്ര അധികം ആളുകൾക്ക് കൂടെ ചേർന്ന് നിൽക്കാൻ പറ്റുമോ അവരെല്ലാം വിനേഷിൻ്റെ കൂടെ ചേർന്ന് നിൽക്കാനുള്ള അവസരമായിട്ട് ഇതിനെ കാണാൻ തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇതിനെ ഈ വിനേഷിന് കിട്ടിയിരിക്കുന്ന ആർപ്പുവിളികളോ കയ്യടികളോ ഒന്നും നിലയ്ക്കാനുള്ള സാധ്യതകളില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കുറച്ച് നേരം മുന്നേ പ്രധാനമന്ത്രി narendra modi ട്വീറ്റ് ചെയ്തത് ഇതിൽ ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത്. അതായത് വിനേഷ് നിങ്ങൾ ചാമ്പ്യന്മാരിൽ ചാമ്പ്യനാണ്, പക്ഷേ ഈ സെറ്റ് ബാക്ക് എന്നെ ഹേർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മോദിയുടെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതിലെ ഈ എന്താ പറയുക, അതിലെ കമൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ അതിലെല്ലാവരും റിപ്പീറ്റഡ്ലി വീണ്ടും സംസാരിക്കുന്നത് തന്നെ ഈ brij bhushan ഇഷ്യൂവിനെ പറ്റിയിട്ടാണ്. പിന്നെയും ഈ പറഞ്ഞ നിങ്ങൾ ടീമാണ് ആൻസർ ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് ഇന്ത്യൻ പ്ലേയേഴ്സ് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്, നിങ്ങൾക്കൊരു ഫോൺ കോള് നടത്താനുള്ള ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടല്ല നിങ്ങളൊരു ട്വീറ്റ് ചെയ്യുന്നത്, നമ്മുടെ സാക്ഷിനെയും ബജ്രംഗിനെയും വിനേഷിനെയും ലാത്തി ചാർജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ട്വീറ്റ് കണ്ടിട്ടില്ലല്ലോ. മോദിയുടെ ട്വീറ്റിന് താഴെയും ആളുകൾ അവരുടെ വികാര പ്രകടനം നടത്തുന്നത് അത്തരത്തിൽ തന്നെയാണ്. ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ സിനാരിയോടെ നോക്കിക്കൊണ്ടാണ് എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിച്ചില്ലേ, ഇവർ ഇനിയിപ്പോൾ ഇതിനൊരു റീ അപ്പീലിന് ഒരു അപ്പീലിനുള്ള ചാൻസ് ഉണ്ടോ നമ്മുടെ വിനേഷിന് ഇതിൽ മത്സരിക്കാനായിട്ട്, ഇത്തരം ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നലെ ഉണ്ടായ ഭയങ്കര മാസീവായ ഒരു സപ്പോർട്ടിൻ്റെ എക്സ്റ്റൻഷൻ തന്നെയായിരിക്കും ഇനി അങ്ങോട്ടും വിനേഷ് ഫോഗട്ടിന് കിട്ടാൻ പോകുന്നത്. കാരണം അവരൊറ്റയ്ക്കല്ല എന്ന് അവരെ റിപ്പീറ്റഡ്ലി റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ അവരുടെ കൂടെ നിൽക്കുമെന്ന് തോന്നുന്നു. അത് പോസ്റ്റുകളായിട്ടും മറ്റെല്ലാ കാര്യങ്ങളായിട്ടും അതിൽ വികാരഭരിതരായിട്ട് സംസാരിക്കുന്നവരുണ്ട്, അല്ലാതെ തന്നെ ടെക്നിക്കൽസായിട്ട് സംസാരിക്കുന്നവരുണ്ട്. എന്തൊക്കെ വന്നാലും രാജ്യത്തിൻ്റെ ചാമ്പ്യനാണ് വിനേഷ്. vinesh phogat ചാമ്പ്യനായി തന്നെ തുടരും. അത് എല്ലാ ഇന്ത്യക്കാരുടെ മനസ്സിലും എന്നും എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുന്നതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.